എന്റെ പിതാവിനെ പരിഗണിക്കുന്നില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഈ കേരളത്തിലുടനീളമുള്ള CH സെന്ററുകൾ ഒക്കെ തന്നെ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ളതല്ലേ. ഇവിടുത്തെ ലീഗ് ഓഫീസ് CH Muhammad കോയയുടെ പേരിലാണ് ഇവിടുത്തെ ലീഗ് ഹൗസ്. തിരുവനന്തപുരത്തുള്ള ഫൗണ്ടേഷൻ CH Muhammad Koya ഫൗണ്ടേഷനാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അതൊക്കെ പാണക്കാട് കുടുംബമാണ് അതിനൊക്കെ സാരഥ്യം വഹിക്കുന്നതും. അപ്പം അതുകൊണ്ട് എന്റെ പിതാവും പാണക്കാട് കുടുംബവും തമ്മിലുള്ള ബന്ധം വളരെ സുദൃഢമായിട്ടുള്ള ബന്ധമാണ്. അപ്പം അതുകൊണ്ട് എല്ലാ സ്ഥലത്തും പേര് വന്നേ തീരൂ എന്നൊന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പരാതിപ്പെടാൻ പറ്റില്ലല്ലോ. അത്രയും പരിഗണന എല്ലാ സ്ഥലത്തും കിട്ടിയിട്ടുണ്ടല്ലോ.
അല്ല, പിന്നെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു
അതൊരു വീഴ്ചയല്ലേ? കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഏക മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. 2 തവണ ലോക്സഭയിലുണ്ടായതാണ്. അപ്പൊ ഒരു ദേശീയ മുഖമായിട്ടുള്ള അദ്ദേഹത്തെ ആ ദേശീയ ഓഫീസിൽ അദ്ദേഹത്തിന്റെ പേരുകൂടി അനുസ്മരിക്കപ്പെടേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം പറഞ്ഞാൽ തെറ്റില്ലല്ലോ.
അല്ല, ഞാനിപ്പം KT ജലീലിന്റെ ഞാൻ പറയുന്നത് അദ്ദേഹം ഓർത്തല്ലോ. എന്റെ പിതാവിനപ്പം അദ്ദേഹം അപ്പുറത്ത് നിൽക്കുമ്പോഴും ഇപ്പുറത്തുള്ള എന്റെ പിതാവിനെ ഓർത്തല്ലോ. അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അദ്ദേഹം ലീഗ് പിന്നെ തള്ളിപ്പറഞ്ഞപ്പുറത്ത് പോയതാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം ലീഗിന്റെ നേതാക്കന്മാരെ ആ രീതിയിൽ കാണുന്നു എന്നുള്ളതിലുള്ള സന്തോഷമുണ്ട്. പക്ഷേ ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു അകത്തുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവിടെ ഞാൻ ചെന്ന് നോക്കിയപ്പം അവിടുത്തെ ഓഡിറ്റോറിയത്തിലൊക്കെ എന്റെ പിതാവിന്റെ ഫോട്ടോകളൊക്കെ ഉണ്ട്. ഞാൻ കണ്ടു അത്. അന്ന് സക്കീർ ഹുസൈനെ കാണാൻ പോകുമ്പം സേട്ടു സാഹിബും എന്റെ വാപ്പയുമാണ് പോയിട്ടുള്ളത്. അവർ ആ ഫോട്ടോ അവിടെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഹാളിനും ലൈബ്രറിക്കും ഒക്കെ ആ പേരിടണമെന്ന് പറയാനും നിർബന്ധിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. എനിക്കൊന്ന് പാർട്ടി ആലോചിച്ച കാര്യങ്ങൾ ചെയ്യുമായിരിക്കും.
ദേശീയ നേതൃത്വം നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.
കുറെ കാലത്തിന് ശേഷം കാത്തിരുന്ന ഒരു ഡൽഹിയിലൊരു ഓഫീസ് തുറക്കുകയാണ്. സി എച്ചിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ.
അല്ല, അങ്ങനെ ഡൽഹി എന്ന് പറയുന്നത് അത് ഖായിദെ മില്ലത്തിന്റെ പേരിലുള്ള ഒരു, കാരണം ഖായിദെ മില്ലത്താണല്ലോ സത്യത്തിൽ പാർട്ടിയെ ഉണ്ടാക്കുന്നത്. 1948 മാർച്ച് 10-നാണ് പാർട്ടി ഉണ്ടാകുന്നത്. മാത്രമല്ല കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഖായിദെ മില്ലത്തുണ്ടായിരുന്നു. അപ്പോൾ ഖായിദെ മില്ലത്തിന്റെ പേരിലാണ് അവിടെ ഒരു സ്ഥാപനം വരേണ്ടത്. അത് നമ്മളെല്ലാം ഒരുമിച്ചെടുത്ത തീരുമാനവും അങ്ങനെ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തെ പ്രാധാന്യം ഖായിദെ മില്ലത്ത് സെൻറ്ററിനാണ്. അതിനപ്പുറം പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ പോക്കർ സാഹിബും ആ കാലഘട്ടത്തിൽ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ അതിൽ പേര് കൊടുത്ത ആളൊന്നും മോശക്കാരല്ലല്ലോ.
അല്ല, ലീഗ് പ്രവർത്തകർക്കിടയിൽ തന്നെ അത്രയേറെ ബഹുമാനിക്കുന്ന ഒരു നേതാക്കളിൽ ഒരാളാണ്.
അല്ല, പ്രവർത്തകർ എന്ന് പറയുമ്പം എൻ്റെ പിതാവ് എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ സ്മാരകങ്ങളെക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ജനഹൃദയങ്ങളിൽ ജീവിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജനങ്ങളുടെ ഹൃദയ കൊട്ടാരത്തിൽ നിന്നും എന്നെ ആർക്കും കുടിയൊഴിപ്പിക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ 42 വർഷം കഴിഞ്ഞു വേർപിരിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അനുസ്മരണ സമ്മേളനങ്ങളും പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ദുബായിലേക്ക് പോകുന്നുണ്ട്. അത് എൻ്റെ പിതാവിൻ്റെ പേരുള്ളൊരു അവാർഡ് അത് ഖാദർ മൊയ്തീൻ സാഹിബിന് കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ അങ്ങനെ എല്ലാ സ്ഥലത്തും അവാർഡുകളും. ഇപ്പം തന്നെ യൂണിവേഴ്സിറ്റിക്കകത്ത് നമ്മുടെ ചെയർ എന്ന് പറയുന്നത് CH ചെയറായിട്ടാണ്. അപ്പോൾ CH chair ഇനി 27, 28 തീയതികളിൽ അവിടെ നാഷണൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പാർട്ടി പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല.
ഈ പരിഗണിക്കാത്തതെന്നുള്ളതിലുപരിയായിട്ട്
ദേശീയ നേതൃത്വം പരിഗണിക്കുമായിരിക്കും.
ഇപ്പം മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരാളാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ ഒരു മുസ്ലിം ലീഗിന്റെ ഒരു മുഖ്യമന്ത്രി അയാളാണ്. MP ആയിരുന്നു, ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു അടയാളപ്പെടുത്തൽ കൂടിയാണല്ലോ. ഈ ഒരാളുടെ ചരിത്രം എന്ന് പറയുന്നത് വെറും ഒരു ഓർമ്മ മാത്രമല്ലല്ലോ, പാർട്ടിയിലെ പിൻഗാമികളായി വരുന്ന ആളുകൾക്കുള്ള ഒരു
അല്ല, പിൻഗാമികളായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് വിസ്മരിക്കാവുന്ന ഒരു ചരിത്രമല്ല അത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത് എവിടെയെങ്കിലും ഒരു ഹാളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയമോ നാമകരണം ചെയ്ത് കൊണ്ട് മാത്രം ഓർക്കപ്പെടേണ്ട ഒരാളാണ് എന്നതല്ല എൻ്റെ വിശ്വാസം.